ഹലോ, അസ്സലാമു അലൈക്കും. Lakshadweepkaranാണ്. എല്ലാ വർഷവും റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ രാത്രികാലങ്ങളിൽ എൻ്റെ നാട്ടിൽ കണ്ടുവരുന്ന മനോഹരമായ ഒരു കാഴ്ചയാണിത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയം തുറന്നു കാണിക്കുന്ന ദിനരാത്രങ്ങൾ. വണ്ടികൾ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ച് പാടിയും പറഞ്ഞും ദഫ്മുട്ടുകളുമായിട്ട് പോകുന്ന വളരെ മനോഹരമായ രാത്രികാല കാഴ്ചകൾ. ആ മനോഹരമായ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. നിങ്ങളുടെ നാട്ടിലും ഇതുപോലുള്ള കാഴ്ചകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കുക. ഇൻഷാ അള്ളാഹ് ഇനി വരാനിരിക്കുന്ന റബീഉൽ അവ്വലിനും ഇതേപോലെ നല്ല രീതിയിൽ ആഘോഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു.
ഉലകത്തിലെ ഉസിരോടെ ദീനിൻ ചൊടി ചൊടി കാട്ടി തികമികവാനെ മുന്നേ മൊഴി ഇഹമതിൽ വിരിച്ചോ നബിദിനം ഇതാ വരുന്നേ. മർഹബയാ, മർഹബ മർഹബലില്ലാ, മർഹബ
നമ്മളിവിടുത്തെ നബിദിനം സൂപ്പറല്ലേ? സൂപ്പറല്ലേ നമ്മളിവിടുത്തെ നബിദിനം?
ഓ, പൊളിയല്ലേ?
ആ, ഉഷാറാണ്.